പൈവളികെ ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ അകാരണവും വ്യാപകവുമായി വോട്ടുകൾ തള്ളുന്നതായി പരാതി. ഇതേ ചൊല്ലി പഞ്ചായത്ത് കാര്യാലയത്തിൽ വാക്കേറ്റവും പ്രതിഷേധവും പതിവാകുന്ന സാഹചര്യമാണെന്നും പലരും ചൂണ്ടിക്കാട്ടുന്നു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
CPIM അനുഭാവമുള്ള ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ പൈവളികെ ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ UDF അനുകൂല വോട്ടുകൾ വ്യാപകമായി തള്ളുന്നുവെന്നാണ് പരാതി. ഇതേ ചൊല്ലിയുള്ള ചോദ്യങ്ങളും വാക്കുതർക്കവുമെല്ലാമായി കാര്യങ്ങൾ കയ്യാങ്കളിയിൽ വരെ കലാശിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. മാത്രമല്ല, പഞ്ചായത്ത് ഓഫീസിൽ സംഘർഷ സാധ്യത നിഴലിക്കുന്നതിനാൽ പലരും ഹിയറിംഗിനെത്താത്ത സ്ഥിതിയുമുണ്ടായി. കൃത്യമായ രേഖകൾ സമർപ്പിച്ച് ഹിയറിംഗുകളിൽ പങ്കെടുത്ത പലരെയും മതിയായ കാരണങ്ങളില്ലാതെ അപാകതകളുടെ പേര് പറഞ്ഞ് തിരിച്ചയക്കുന്നുവെന്നാണ് പ്രധാന പരാതി.
പൈവളികെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. മിക്ക വാർഡുകളിലും അർഹതപ്പെട്ട വോട്ടുകളൊക്കെ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് നേതൃത്വം നൽകുന്ന ഇവിടുത്തെ CPMൻ്റെ ഓരോ ആൾക്കാരും അതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് നാട്ടുകാരിൽ നിന്ന് ഉണ്ടാകുന്നത്.
UDFന് വിജയസാധ്യതയുള്ള വാർഡുകളിൽ നിന്നും നേരിയ വോട്ടിന് UDF തോറ്റ വാർഡുകളിൽ നിന്നുമെല്ലാമായി 2000-ത്തോളം വോട്ടുകൾ ഇത്തരത്തിൽ നീക്കം ചെയ്തതായാണ് ആരോപണം. CPM നൽകുന്ന ലിസ്റ്റ് പ്രകാരമാണ് പട്ടികയിൽ നിന്നും വോട്ടർമാരെ വ്യാപകമായി പുറന്തള്ളുന്നതെന്നും ഇത് ചോദ്യം ചെയ്യുമ്പോൾ അധികാരികൾ പ്രകോപനപരമായി പെരുമാറുന്നുവെന്നും ആക്ഷേപമുണ്ട്.
സ്വന്തം വാർഡിൽ വോട്ടുള്ള ഒരു വ്യക്തിക്ക് മറ്റുള്ള വാർഡിലേക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് കടന്നു പോയാൽ ആ സമയത്ത് ഉദ്യോഗസ്ഥർ വന്ന് അതിനെതിരെ വോട്ടില്ല എന്നാണ് ഇവിടെ റിപ്പോർട്ട് കൊടുക്കുന്നത്. ഇതാണ് ഇവിടുത്തെ പ്രശ്നത്തിന് കാരണം.
ഈയൊരു സ്ഥിതിവിശേഷമാണ് പലപ്പോഴും പഞ്ചായത്ത് കോമ്പൗണ്ടിനെ സംഘർഷാവസ്ഥയിലേക്ക് നയിക്കുന്നത്. എന്തുതന്നെയായാലും ഇക്കാര്യം തെരഞ്ഞെടുപ്പിൽ പ്രചരണ വിഷയമാക്കാനാണ് UDFന്റെ തീരുമാനം.
ഈ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടാകുമ്പോഴത്തേക്കും അതിനെ രണ്ടാമത് തള്ളുന്നു. തള്ളിയിട്ട് നോട്ടീസ് വരുന്നു. ഈ ഒരു ഏതോ ഒരു അശോക് എന്ന് പറയുന്ന ഒരാൾ ഒബ്ജക്ഷൻ ഇട്ട് അതുകൊണ്ട് നിങ്ങളെ വോട്ടിനെ തള്ളി. എന്നിട്ട് ഞാൻ രണ്ടാമത് പഞ്ചായത്തിലേക്ക് വന്നു. പഞ്ചായത്തിൽ ചോദിച്ചു എന്ത് കാര്യം? അത് ചോദിക്കുമ്പോൾ പറയുന്നു ഇന്ന ആളാണ് തള്ളിച്ചത്. ഓക്കെ, ഇന്ന ആൾ തള്ളിച്ച് നിങ്ങൾ വന്നിട്ട് അന്വേഷിച്ചാൽ ആടെ ഞാൻ ഉണ്ടാ, അല്ല എൻ്റെ വീടുണ്ടാ, എൻ്റെ താമസം ഉണ്ടാ. ഇപ്പോൾ as a document Aadhaar, identity card, എൻ്റെ റേഷൻ കാർഡ് എല്ലാം വാലിഡാണ്. സ്റ്റിൽ വാലിഡിൽ തന്നെ പോയിക്കൊണ്ടുള്ള എല്ലാം അതേ ഡോക്യുമെന്റ്സ് തന്നെ. ഞങ്ങൾക്ക് അതല്ലാതെ എൻ്റെ പുരക്കാർക്ക് വേറെ ആടെയും വോട്ടും ഇല്ല. എല്ലാം ഉള്ളത് അതേ വാർഡിൽ തന്നെ. എന്നിട്ട് തള്ളി.
പരാജയ വിരളി കൊണ്ടാണ് CPIM UDF വോട്ടുകൾ വ്യാപകമായി തള്ളുന്നതെന്നും UDF panchayat നേതൃത്വം കുറ്റപ്പെടുത്തുന്നു.
പാവപ്പെട്ട വോട്ടർമാർ വോട്ട് ചേർക്കാൻ വേണ്ടി അപേക്ഷ നൽകുന്നു. എന്നിട്ട് ഇന്നലത്തെ ഡേറ്റായിരുന്നു അവർക്ക് ഹിയറിങ്ങിന് വേണ്ടി ലഭിച്ചത്. അവർ കൈക്കുഞ്ഞുമായി സ്ത്രീകളടക്കമുള്ളവർ ഇവിടെ വന്ന് മണിക്കൂറുകളോളം കാത്തു നിന്ന് ഇവിടുത്തെ സെക്രട്ടറിയുടെ അടുത്തേക്ക് എത്തിയപ്പോൾ സെക്രട്ടറി ഇല്ലാത്ത കാരണം പറഞ്ഞുകൊണ്ട് അവരെ തിരിച്ചയക്കുന്ന, അവരുടെ വോട്ട് ഒരിക്കലും ചേർക്കാൻ പറ്റുകയില്ല എന്ന രീതിയിൽ പറയുകയും അവരവരുടെ രേഖ ഒക്കെ ഹാജരാക്കി. അതായത് അവരുടെ കയ്യിൽ അവരിപ്പോൾ താമസിക്കുന്ന സ്ഥലത്തെ, അതായത് കുളാവ് മേൽപ്പല മേഖലയിലെ റേഷൻ കാർഡ് അവരുടെ കയ്യിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടുത്തെ തന്നെ അഡ്രസ്സിലുള്ള ആധാർ കാർഡ് ഉണ്ടായിരുന്നു. അതുപോലെ ഏജ് പ്രൂഫിനുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു. ഇലക്ഷൻ കമ്മീഷണർ പോലും ആവശ്യപ്പെടാത്ത രീതിയിലുള്ള ഡോക്യുമെന്റാണ് ഇവിടെ സെക്രട്ടറി ചോദിക്കാൻ തുടങ്ങിയത്.
News bureau, Uppala.